ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ നോക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ അക്കീദയിലെ പാദവാർഷിക പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. യോജിപ്പിക്കാം. അതിന് നമുക്ക് ബ്രാക്കറ്റിൽ മുരീദുൻ, ബഖാ, ഖിദം, 20, വാജിബായ സിഫത്ത്, ജായിസായ സിഫത്ത് ഇത്രയും തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? അള്ളാഹുവിന് ഉണ്ടാവൽ അനിവാര്യമായത് ഡാഷ്. അപ്പം നിങ്ങൾ പഠിച്ചെടുത്ത് എഴുതണം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം ഫിഉലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു ഡാഷ്. മൂന്നാമത്തെ ചോദ്യം അന്ത്യം ഇല്ലാതിരിക്കൽ. അപ്പം അതിൻ്റെ അറബി വാക്കായിരിക്കും എഴുതേണ്ടി വരിക. ഇനി നാലാമത്തത് തുടക്കം ഇല്ലാതിരിക്കൽ. അപ്പോൾ അത്രയും. ഇനി അഞ്ചാമത്തത് എന്താണ്? മുസ്തഹീലായ സിഫത്തുകളുടെ എണ്ണം. രണ്ടാമത്തെ പ്രവർത്തനമാണ് വേർതിരിക്കാം. ബക്കം, വുജൂദ്, ഹയാത്ത്, കൗനുഹു ആലിമൻ, കൗനുഹു അഴ്മ, ഫനാ, അന്യാശ്രയം, അറിവ്, ഇത്രയും കാര്യങ്ങൾ ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളതിൽ വാജിബായ സിഫത്തുകൾ ഏതാണ്, മുസ്തഹീലായ സിഫത്തുകൾ ഏതാണ് എന്ന് തരംതിരിച്ച് വേർതിരിച്ചിട്ട് എഴുതണം. മൂന്നാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം സർവ്വലോകവും സൃഷ്ടിച്ചു പരിപാലിക്കുന്നവനും നിയന്ത്രിക്കുന്നവനും ആരാണ്? എളുപ്പമുള്ള ചോദ്യമാണ് അല്ലേ? ഇനി രണ്ടാമത്തെ ചോദ്യം മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്ത്? നാലാമത്തെ പ്രവർത്തനം അർത്ഥം എഴുതാം. ഒന്നാമത്തേത് വഹ്ദാനിയ, രണ്ടാമത്തേത് ഖിയാമും ബിൻ നഫ്സി, മൂന്നാമത്തേത് മുതകല്ലിമുൻ, നാലാമത്തേത് കൗനുഹു ആജിസൻ, 5 ബസ്വറുൻ. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം വിപരീത പദം എടുത്തെഴുതാം. അതിന് ബ്രാക്കറ്റിൽ നമുക്ക് തന്നിട്ടുണ്ട് കഴിവില്ലായ്മ, ജീവിച്ചിരിക്കാത്തവൻ, അറിവില്ലാത്തവൻ, സംസാരമില്ലായ്മ, ഒന്നിലധികം ആവൽ. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻസ് ആയി തന്നിട്ടുള്ളത് ഖുദ്റത്ത്, ആലിമുൻ, കലാം, വഹദാനിയ, ഹയ്യുൻ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ അർത്ഥം കൂടെ പഠിച്ചാലേ ഉള്ളൂ അതിൻ്റെ വിപരീത പദം എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ആറാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? അള്ളാഹു മാത്രമാണ് ആരാധനക്ക് ഡാഷ്. രണ്ടാമത്തെ ചോദ്യം നമ്മുടെ കേൾവി അപൂർണവും ഡാഷ് അള്ളാഹുവിൻ്റേത് ഡാഷ് സ്വന്തമായി ഉള്ളതുമാണ്. മൂന്നാമത്തേത് അള്ളാഹുവിന് ഡാഷ് സിഫത്ത് ഒന്ന് മാത്രമാണ്. നാലാമത്തേത് ഫല്ലാഹു മൗജൂദുൻ ഡാഷ് ഡാഷ് ലിൽ ഹൽക്കി ബിൽ ഇത്ലാഖി. അപ്പോൾ നമുക്ക് മറ്റൊരു വിഷയത്തിൻ്റെ ചോദ്യപേപ്പറുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.